വചനമൊഴി മാർച്ച് 10. വചനഭാഗം തീത്തോസ് 3:1-7, മർക്കോസിന്റെ സുവിശേഷം 7:14-23. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ജനക്കൂട്ടത്തെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് അവൻ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്റെ വാക്കുകേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് മനുഷ്യനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ ജനക്കൂട്ടത്തെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് അവന്റെ ശിഷ്യന്മാർ ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങളും ഗ്രഹണശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരികയും മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ നാം സുവിശേഷത്തിൽ നിന്ന് ശ്രവിച്ചത് പാറയിൽ പണിയപ്പെട്ട ഭവനം പോലെ അടിയുറച്ച ഒരു ആധ്യാത്മിക ജീവിതം ഉണ്ടായിരിക്കണം എന്ന സന്ദേശമായിരുന്നു. കർത്താവിന്റെ വചനങ്ങൾ ശ്രവിക്കുകയും ഹൃദയപൂർവ്വം അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം എന്നുള്ള സന്ദേശമായിരുന്നു. ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് പറയുന്നത് ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്, ഉള്ളിൽ നന്മ നിറയുന്നതാണ് മനുഷ്യന്റെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം. ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് ബാഹ്യമായ കാര്യങ്ങളല്ല, പുറമേ നിന്ന് അവനിലേക്ക് വരുന്ന കാര്യങ്ങളല്ല. പുറമേ നിന്ന് വരുന്ന കാര്യങ്ങൾ മനുഷ്യനെ പ്രലോഭിപ്പിക്കാം, അവനെ തിന്മയ്ക്ക് പ്രേരിപ്പിക്കാം. എന്നാൽ മനുഷ്യൻ ആത്യന്തികമായി തീരുമാനമെടുക്കുന്നത് അവന്റെ ഹൃദയത്തിൽ നിന്നാണ്. മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട് തിന്മയെ നിഷേധിക്കുവാനും നന്മയെ മുറുകെ പിടിക്കുവാനും. തന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഹൃദയത്തെ നിർമ്മലമായി കാത്തു സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവനാണ് മനുഷ്യൻ.
ഹൃദയത്തിൽ നിന്ന് തിന്മയെ അകറ്റുന്നതിന്, നന്മ പ്രാവർത്തികമാക്കുന്നതിന് ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. നോമ്പ് കാലഘട്ടം തിന്മയെ അകറ്റി നിർത്തുവാനും നന്മയെ സ്വീകരിക്കാനുള്ള കാലഘട്ടമാണ്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയുള്ളതാക്കാം. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്നാണ് തിരുവചനം പറയുന്നത്. ഹൃദയശുദ്ധിയോടെ ജീവിച്ച് ഉറച്ച പാറമേൽ പണിയപ്പെടുന്ന ഭവനം പോലെ ആത്മീയ ജീവിതം പടുത്തുയർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.